മൂന്ന് മാസത്തിനപ്പുറം എന്റെ ടീമിൽ ആരും നിന്നിട്ടില്ല. ഏണസ്റ്റ് ആൻഡ് യങ്ങിൽ കടുത്ത ജോലി സമ്മർദ്ദം മൂലം മരിച്ചതായി ആരോപിക്കപ്പെടുന്ന ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഇരുപത്തിയാറുകാരിയായ അന്ന സെബാസ്റ്റ്യൻ തന്റെ മരണത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് ബാല്യകാല സുഹൃത്തിനോട് പറഞ്ഞതാണീ വാക്കുകൾ. അവൾക്ക് ടീമിൽ നിന്ന് മാറാമായിരുന്നു. തന്റെ ജീവിതത്തിൽ നിന്നും ഇത്ര വേഗം മടങ്ങിപ്പോകണ്ടായിരുന്നു. വാരാന്ത്യങ്ങളിൽ ഉൾപ്പെടെ എല്ലാ ദിവസവും പതിനെട്ട് മണിക്കൂർ വരെ ജോലി ചെയ്യേണ്ടിയിരുന്നത്രേ. സമയാസമയത്തെ ആഹാരം പോലും ഉപേക്ഷിച്ചുള്ള ജോലിയാകാം അവളുടെ ആരോഗ്യത്തെയും ജീവനെയും കവർന്നത്. തന്നെ ഏൽപ്പിച്ചിരുന്ന പ്രോജക്റ്റ് പൂർത്തിയായതിനു ശേഷം ജൂലൈ അവസാനം മാതാപിതാക്കളെ കാണാനായി കേരളത്തിലേക്ക് മടങ്ങിവരാനായിരുന്നു അന്ന പദ്ധതിയിട്ടിരുന്നത്. അസഹനീയമായ ജോലി സമ്മർദ്ദം കാരണം രാജിയെക്കുറിച്ച് ആലോചിക്കുകയാണെന്നും അന്ന വെളിപ്പെടുത്തിയിരുന്നു. ജൂലൈ ഇരുപതിന് നെഞ്ചുവേദനയാണെന്ന് അറിയിക്കുകയും കുറച്ചു നേരത്തിനുള്ളിൽ കുഴഞ്ഞു വീണ് മരിക്കുകയുമായിരുന്നു. അന്നയ്ക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതിനാലാണ് മരണം സംഭവിച്ചതെന്നാണ് കമ്പനിയുടെ വാദം. E Y India chairman Rajeev മേമനിക്ക് അന്നയുടെ അമ്മ അനിത അഗസ്റ്റിൻ അയച്ച കത്ത് ഒരു ഓർമ്മപ്പെടുത്തലാണ്. പൂണെയിലെ സമ്മർദ്ദവും ഏകാന്തതയും നേരിടാൻ പാടുപെടുന്ന തനിക്ക് കൊച്ചിയിലെ ഓഫീസിലേക്ക് ട്രാൻസ്ഫർ ലഭിച്ചില്ലെങ്കിൽ ജോലി ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ച് അന്ന മാതാപിതാക്കളുമായും സുഹൃത്തുക്കളുമായും ചർച്ച നടത്തിയിരുന്നതായും അന്നയുടെ സുഹൃത്ത് അറിയിച്ചു. അന്നയുടെ മരണം കുടുംബത്തെ അറിയിക്കുകയോ മരണാനന്തര ചടങ്ങുകളിൽ കമ്പനിയിൽ നിന്നും ആരും എത്തിയിരുന്നില്ല എന്നും കുടുംബം പരാതിപ്പെടുന്നു. അന്നയുടെ സഹപ്രവർത്തകരും കമ്പനിക്കെതിരെ ആരോപണങ്ങളുമായി രംഗത്ത് വരുന്നുണ്ട്. അവധി പോലും അനുവദിക്കാതെ ജോലി സമ്മർദ്ദമായിരുന്നു എന്നാണ് വെളിപ്പെടുത്തലുകൾ. രാജ്യാന്തര തലത്തിൽ അന്നയുടെ മരണം ചർച്ചയാകുമ്പോൾ കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമന്റെ വാക്കുകൾ ഇങ്ങനെ: ജോലി സമ്മർദ്ദം മറികടക്കാൻ വീട്ടിൽ നിന്ന് പഠിപ്പിക്കണം. കോളേജ് വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഉപദേശമാണ്. ഒരുപക്ഷെ ഒരമ്മയുടെ സ്ഥാനത്ത് നിന്നും ലഭിക്കേണ്ടുന്ന പരിഗണന ജനങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുതെന്ന ധ്വനിയാണോ കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ ഉച്ചത്തിൽ വിളിച്ചു പറയുന്നത്? യുവതയ്ക്ക് അഗ്നിച്ചിറകുകൾ നൽകാൻ ആഗ്രഹിച്ച ഒരു രാഷ്ട്രപതി നമുക്കുണ്ടായിരുന്നു എന്നത് ആവർത്തിക്കാൻ ആഗ്രഹിക്കാം. തൊഴിൽ ചൂഷണത്തിൽ കേന്ദ്രം സമഗ്ര അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിലെങ്കിലും സഭ്യതയുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ഒരായിരം സ്വപ്നങ്ങളുമായി കഠിനപ്രയത്നത്തിലൂടെ മാത്രം ഉയരാൻ ആഗ്രഹിച്ച ഒരു സാധു പെൺകുട്ടി. യുവതയോട് ഒന്നേ പറയാനുള്ളൂ.